ഈ ചർച്ച തുടങ്ങിയപ്പോൾ മുതൽ അദ്ദേഹം ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്, ബീഫ് കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞ് അടിച്ചു കൊല്ലുന്നവരുടെ രോദനം കൂടി കേൾക്കേണ്ടതല്ലേ എന്ന്. അതിലൊരു മറുപടി, കാരണം നമ്മൾ വിഷയത്തിൽ നിന്ന് പലതവണയായി വ്യതിചലിക്കുന്നുണ്ട്.
അതിൻ്റെ ഈ പറയാം പറയാം. അനു, ഇത് 140 കോടി ജനങ്ങളുള്ള രാജ്യമാണ്. ആയിരക്കണക്കിന് വൈവിധ്യങ്ങളും കാര്യങ്ങളും ഉള്ള ഈ രാജ്യത്ത് ഒരുപാട് ലക്ഷക്കണക്കിന് ക്രമസമാധാന പ്രശ്നങ്ങൾ അതാത് ഓരോ സംസ്ഥാനങ്ങളിലുമുണ്ട്, ഓരോ സംസ്ഥാനങ്ങളിലുമുണ്ട്. അങ്ങനെയുള്ള ഓരോ ക്രമസമാധാന പ്രശ്നത്തിനും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മറുപടി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടുത്തെ നമുക്ക് ഒരു സാമാന്യ ബുദ്ധി എന്ന് പറയുന്നൊരു സാധനമില്ലേ നമുക്ക്? ഇനി ശരി, അദ്ദേഹം അത് പറയുന്നു വാദത്തിന് വേണ്ടിയിട്ട് ഞാനത് നമുക്കത് അംഗീകരിക്കാമെന്ന് വെച്ചാൽ തന്നെ. എന്നാൽ വേറൊരു കാര്യം പറയട്ടെ, ഭക്ഷണമില്ലാതെ വിശന്ന് വലഞ്ഞപ്പോൾ ഇത്തിരി ഭക്ഷണം എടുത്തതിന് ഒരു ആദിവാസി ദളിതൻ തല്ലിക്കൊന്നില്ലേ ഇവിടെ ഈ നാട്ടില്? ഈ എവിടെയാ തല്ലിക്കൊന്നത്? UP-യിലും മധുരയിലും ഒന്നുമല്ലല്ലോ. രണ്ട് ദളിത പെൺകുട്ടികളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കിയത് ഏത് നാട്ടിലാണ്? നരബലി നടത്തി ആ സ്ത്രീകളുടെ അവയവങ്ങൾ വേവിച്ച് ഭക്ഷിച്ചത് ഏത് നാട്ടിലാണ്? UP-യിലാണോ? അല്ലെങ്കിൽ BJPയുടെ ഭരിക്കുന്ന സ്ഥലങ്ങളിലാണോ? അതൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ചെയ്തത്. ഇങ്ങനെ ഈ നാട്ടിൽ നമുക്ക് നമ്മുടെ ഈ നാട്ടിൽ നടന്നിട്ടുള്ളത് രക്തം മരവിച്ചു പോകുന്ന ക്രൂരമായ സംഭവങ്ങൾ ഈ കേരള രാജ്യത്ത്, കേരളത്തിൽ എത്ര നടന്നിരിക്കുന്നു. അഭിപ്രായ വ്യത്യാസം ഉണ്ടായി പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന സ്വന്തം സഖാവിനെ റോഡിലിട്ട് കൊത്തിയെരിഞ്ഞത് ഈ നാട്ടിലാണ്. കൊച്ചു കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒരധ്യാപകനെ കൊത്തി നുറുക്കി കൊന്നത് ഈ നാട്ടിലാണ്, ഈ കേരളത്തിലാണ്. ഇങ്ങനെ എത്ര സംഭവങ്ങൾ നമുക്കെടുത്ത് കാണിക്കാൻ കഴിയും? എത്ര സംഭവങ്ങൾ! ഇത്രയും വലിയ കൊടും ക്രൂരതകൾ
ശരി, ഞാനൊന്ന് ഇടപെടുകയാണ്. അങ്ങനെയാണെങ്കിൽ അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, ഈ പറഞ്ഞ സംഭവ വികാസങ്ങളുടെയൊക്കെ ധാർമ്മിക ഉത്തരവാദിത്വം ഇവിടെ മാറി മാറി വരുന്ന ഭരണകൂടം ഏറ്റെടുക്കേണ്ടി വരും.
അല്ല, ഞാൻ പറയട്ടെ, അല്ല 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 അല്ല, ഭരണകൂടമല്ല, അങ്ങനെയല്ല. ബാബു സാർ പറയുന്നേട്ടാ, അതിനെല്ലാം പിന്നെ ഇവിടെ കേരള സർക്കാരും അല്ലെങ്കിൽ നേരത്തെ ഇരുന്ന UDF ആയിരുന്നാലും അതിനൊരു നിയമം കൊണ്ടുവന്നല്ലേ വിചാരിക്കുന്നത്. ആദിവാസികളെ പിന്നെ മധുവിനെ കൊല്ലാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ബീഫ് കഴിക്കരുത് എന്നുള്ളൊരു നിയമം കേന്ദ്രം കൊണ്ടുവന്നിട്ടില്ലല്ലോ.
അല്ല, അങ്ങനെ നിയമം അല്ലല്ല, അങ്ങനെ വന്നിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ടല്ലോ.
താങ്കൾ ആവർത്തിച്ച്
എത്ര ഇല്ലാന്ന് നിങ്ങൾ പറയുന്നത്?
എവിടെയാണ് കേന്ദ്രം, എവിടെയാണ്
പിന്നെ തൊട്ടടുത്തുള്ള
ഇവിടെ ഈ രാജ്യത്ത് ഞാൻ പറയാം,
അത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഗോവധ നിരോധനം കൊണ്ടുവന്നിട്ടുള്ളത് കോൺഗ്രസ് സർക്കാരുകളാണ്.
ആൻഡമാൻ നിക്കോബാർ ആൻഡമാനിൽ എങ്ങനെയാണ് കൊണ്ടുവന്നത് നിങ്ങൾക്കറിയാമോ? എന്ത് ആ കുട്ടികൾ എന്ത് കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്നില്ലേ? അവിടെ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നില്ലേ?
സഖാവ്, ആൻഡമാനിലൊന്നും അല്ല, ലക്ഷദ്വീപില്.
നിങ്ങൾ ഇല്ലാന്ന് പറയുന്നത്
നിങ്ങൾ ആദ്യം
അല്ലല്ലേ? ആൻഡമാനിലെ ലക്ഷദ്വീപില്, അല്ല സോറി ലക്ഷദ്വീപില് കൊണ്ടുവന്നില്ലേ? അപ്പൊ അത് അത് സർക്കാരല്ലേ കൊണ്ടുവന്നത്? ഒരു സർക്കാരല്ലേ അത് ലക്ഷദ്വീപിൽ കൊണ്ടുവന്നത്? നിങ്ങൾ ഇല്ല എന്ന് പറയുന്നത് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് അനു.
ഇങ്ങോട്ട് നോക്കാം.
അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് BJP പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയപ്പാടുള്ളത്. അതുകൊണ്ടാണ് ഈ BJP പറയുമ്പോൾ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ വാക്കുകൾ കേട്ടുകൊണ്ടാണ് BJP പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് നേരത്തെ ബാബു പ്രസാദ് സാർ പറഞ്ഞാല് ഭയപ്പാടുള്ളത്, ഭയപ്പാടുണ്ട്, ഭയപ്പാടില്ല എന്ന് പറയുന്നത് അങ്ങനെ. അത് മുഖ്യമന്ത്രി. അതുപോലെ തന്നെ മലപ്പുറത്ത് നിങ്ങൾ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്ത് ഒരു വിദ്വേഷ പ്രസംഗം നടത്തി കമ്മ്യൂണൽ വയലേഷൻ കൊണ്ടുവന്നത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഒരു സ്പർദ്ധ വളർത്താൻ വേണ്ടിയാണ് ഇതെല്ലാം കൊണ്ടുവന്നത്. ഇവിടെ അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി അദ്ദേഹം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ അരാജകത്വം അല്ലെങ്കിൽ സ്പർദ്ധ വളർത്താൻ വേണ്ടി കൊണ്ടുവരും ഇല്ല. അതൊരു നിയമം വന്നപ്പോഴേക്കാൾ ആ നിയമത്തിൽ ഇന്നെല്ലാം നെഗറ്റീവ് ഉണ്ട്, ഇന്ന ഇന്ന കുറവുകളുണ്ട്, അത് പരിഹരിക്കണം, അത് മുസ്ലിങ്ങൾക്കെതിരാണ്. അതാണ് അവിടെ മലപ്പുറത്ത് പറഞ്ഞത്. പിന്നെ ഇവർക്കൊരു പേടി എന്ന് പറയുന്നത് കോൺഗ്രസിനുണ്ട്. വീണ്ടും ഈ 20 സീറ്റിലും ചിലപ്പം LDF ജയിച്ചു പോയാൽ എന്ത് ചെയ്യും? ഈ 20 സീറ്റ് ഇവിടെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ 20, നേരത്തെ നിങ്ങൾക്കറിയാലോ, നേരത്തെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതിന് മുമ്പുള്ളതെന്ന് പറയുന്നത് 19 സീറ്റ് നമുക്കാണ് കിട്ടിയിട്ടുള്ളത്, LDFനാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോഴും ശ്രീ സതീഷ്, ഈ രാജ്യത്തെ ഇപ്പോൾ താമസിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ വസിക്കുന്ന എല്ലാ പൗരന്മാർക്കും ഈ നിയമം എങ്ങനെ ഭീഷണിയാവുന്നു എന്നാണ് മനസ്സിലാകാത്തത്.
അല്ല, ഈ ബിടെക് അല്ല, ഇത് അല്ല, ഇതിന്റെ കരട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
എങ്ങനെയാണത് വിവരിക്കുന്നത്?
ബാബു സാർ പറയും, ഈ കരട്, ഈ നിയമത്തിന്റെ കരട് പബ്ലിക് ഡൊമൈനിൽ എവിടെയാണ് പ്രസിദ്ധീകരിച്ചിട്ടെന്ന് പറയും.
എന്റെ പൊന്നു സഖാവെ, വെബ്സൈറ്റിൽ സാധനം വളരെ വിശദമായിട്ടുണ്ട്.
അത് ഇല്ലല്ലോ. അപ്പൊ
പാർലമെന്റ് പാസ്സാക്കി, പാർലമെന്റ് ചർച്ച ചെയ്ത് പാസ്സാക്കിയ സാധനമാണത്. ഈ കരടൊക്കെ എന്തിനാണ് ഇതിന്റെ കരട്?
അല്ല, ആ പാസ്സാക്കിയ
ഒറിജിനൽ സാധനം നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ നിങ്ങൾക്ക് കിട്ടും.
നിങ്ങൾ ഒറിജിനൽ അല്ല, അതാണ് ഈ കരട്.
നിങ്ങൾ കരട് പൊട്ടും പൊടിയും കരടൊന്നും അല്ല, നല്ല ഒന്നാം തരം ഒറിജിനൽ സാധനം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ
അല്ല, ഞാൻ അതാണ് ഞാൻ പറഞ്ഞ സാറേ,
വിജ്ഞാപനം ഇറക്കിയതിൽ വ്യക്തമായിട്ട് അത് വായിക്കാനാകും.
നിങ്ങൾക്ക് കിട്ടും.
അത് ആ ഞാനിത് പറയുന്നത് ഇത് ചർച്ച ചെയ്ത് അല്ല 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 കരട് അല്ല, ഞാൻ പറഞ്ഞു ഇത് സാറേ, കരട് നിങ്ങൾ എവിടെയാണ് കരട് ഇത് ചെയ്ത് നിങ്ങൾ വിജ്ഞാപനമല്ലാതെ കരട് എവിടെയെങ്കിലും പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
കരട് കരട് കരട്.
സാർ പറയും, ബാബു സാർ പറയും, നിങ്ങളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ആ നിയമം പാസ്സാക്കിയെന്നല്ലാതെ നിങ്ങൾ എവിടെയെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഒന്നി പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ
എന്റെ പൊന്ന് സഖാവേ, ഒരു പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളിൽ കൂടെ നടപടിക്രമങ്ങളിൽ കൂടെ കടന്നു പോയാൽ മാത്രമേ അങ്ങനെ പറ്റൂ, അങ്ങനെ മാത്രമേ പറ്റൂ.
ഉണ്ടല്ലോ, അത് കേരളത്തിലാണല്ലോ, നിയമസഭയിലാണെങ്കിലും എല്ലാം പാലിച്ചിട്ടുണ്ടോ? എല്ലാം പാലിച്ചിട്ടുണ്ടോ സാറേ? അന്ന് തൊട്ട് അല്ല, അന്നോട്ട് ഇടതുപക്ഷം
ഇനി പോട്ടെ, ഈ സാധനം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോന്നേ, നിങ്ങൾക്കത് വായിക്കാമല്ലോ.
അല്ല, സാറേ, ഇതെല്ലാം നിങ്ങൾ പറയുന്നതെല്ലാം ഈ BJP പറയുന്നതെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു.
5 കൊല്ലം മുമ്പ് പാസ്സാക്കിയ നിയമത്തിന്റെ കരട് ഇപ്പൊ വേണം.
അല്ല നിങ്ങൾ അല്ല
കരടെന്നൊക്കെ പറയുന്നത് അത് പാർലമെന്റ് വരുന്നതിന് മുമ്പാണ്.
അല്ല ഞാൻ ഈ നിങ്ങൾ കരടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല, നിങ്ങൾ നിയമമാണ് പ്രാബല്യത്തിലാക്കിയത്. നിങ്ങൾ കരടൊന്നും പ്രഖ്യാപിച്ചൊന്നുമില്ല, ഒന്നുമില്ല.
പാർലമെന്റ് 2 സഭകളിലും പാസ്സാവാതെ എങ്ങനെയാണ് ഒരു നിയമം നിയമമാവുക?
അല്ല, നിങ്ങൾ BJPക്ക് ഞാൻ പറഞ്ഞ ഭൂരിപക്ഷമുള്ള BJPയിൽ എവിടെ കൊണ്ടുവന്ന്, ഞാൻ ഇത് പറയുന്നത് എവിടെ കൊണ്ടുവന്നിട്ടുണ്ട്?
അത് ആ പാർലമെന്റ്
നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ നിങ്ങൾ എങ്ങനെ നിയമിച്ചത്?
രാജ്യസഭ ആ സഭ ആര് ആര് ആര്
സുപ്രീം അല്ല, ഞാൻ പറഞ്ഞ നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ എങ്ങനെയാണ് നിയമിച്ചത്?
ഈ രാജ്യത്ത്
നിങ്ങൾ
ശരി,
ഇത്രയും കുറെ
പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ
നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുകയാണ്.
ഇലക്ഷൻ.
നമുക്ക് വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
സുപ്രീം കോടതി ചീഫ്